Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അതായത് പുതിയ പവർ ടീം ഒരു ആശയം മുന്നോട്ട് വെച്ചു. അവരുടെ മുമ്പിൽ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ ഒരു court room setup, BB court room setup എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടുവരും. ഈ കോർട്ട് റൂമിനകത്ത് ഇവർ ആരാണോ പരാതി ഉന്നയിച്ചത് ആ പരാതി ഉന്നയിച്ച ആളും അയാളുടെ സാക്ഷികളും അതുപോലെ തന്നെ അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് വരിക. അതുപോലെ എതിർഭാഗത്ത് പരാതി ആർക്കെതിരെയാണോ ഉന്നയിച്ചത് കുറ്റാരോപിതനായിട്ടുള്ള ആളും അതുപോലെ തന്നെ പുള്ളിയുടെ ഭാഗം ന്യായീകരിക്കാനായിട്ട് പുള്ളി വരിക. രണ്ടുപേരും രണ്ട് ഭാഗം പറഞ്ഞതിന് ശേഷം പവർ ടീം പൊതുവായിട്ടുള്ള ആൾക്കാരുടെ കൂടി ഒപ്പീനിയൻ എടുത്തിട്ട് ഫൈനലി ഒരു ഡിസിഷൻ പറയും, ഒരു ശിക്ഷ വിധിക്കും. അതാണ് അവരുടെ പുതിയ നയം. അപ്പൊ പവർ ടീം അംഗങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഈ കാലേ വാരി തൂക്കി അടിക്കും എന്ന് പറയുന്ന ഒരു ഡയലോഗ് ജിൻഡോ ഉപയോഗിച്ചത്. പക്ഷേ അവിടെ പവർ ടീം പറയുന്നതിനകത്തൊരു ന്യായമുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഒരു കോടതിയിൽ ജഡ്ജിയുടെ മുന്നിൽ വെച്ച് ഒരാൾ ഒരു കുറ്റം ചെയ്തു, അല്ലെങ്കിൽ ഒരാളെ ഒരു ആക്രമണം നടത്തി എന്ന് വെച്ചോ. പക്ഷെ അപ്പോഴും അവിടുത്തെ ഒരു പ്രൊസീഡിങ്സ് ഉണ്ട്. അതായത് ജഡ്ജി ഞാനിത് കണ്ടു എന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് ചാടിക്കയറി ശിക്ഷ വിധിക്കുകയല്ല ചെയ്യുന്നത്. ഒരു കോടതിയുടെ നടപടിക്രമമുണ്ട്. ആ നടപടിക്രമം അനുസരിച്ച് ആ കുറ്റം നടന്ന സാഹചര്യങ്ങൾ, സാക്ഷികൾ, അതിന്റെ പശ്ചാത്തലം, ഇതെല്ലാം ഒരിക്കൽ കൂടി നിയമപരമായി അവിടെ രേഖപ്പെടുത്തി ബോധ്യപ്പെടുത്തി വാദപ്രതിവാദങ്ങൾക്ക് ശേഷമേ അവിടെ എന്ത് ചെയ്യുള്ളൂ, ഒരു വിധി ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ഇത് ജഡ്ജി കണ്ടല്ലോ ഇനി എന്താലോചിക്കാൻ, അങ്ങ് തൂക്കിക്കൊല്ലാൻ വിധിച്ചൂടെ എന്ന് ചോദിക്കാൻ പറ്റില്ല. അതിനൊരു കൃത്യമായ നടപടിക്രമമുണ്ട്. അത് തന്നെയാണ് ഇവരും പറയുന്നത്. പവർ ടീം മെമ്പേഴ്സിന്റെ മുമ്പിൽ വെച്ചാണെങ്കിൽ കൂടി ഒരാൾ ഒരു കാര്യം ചെയ്തു, ഒരു തെറ്റാണെന്ന് ഒരാൾ ആരോപണം ഉന്നയിക്കുകയാണ്. അപ്പൊ തെറ്റാണ്, എന്തുകൊണ്ടത് തെറ്റാണെന്ന് ഒരു കോർട്ട് റൂമിനകത്ത് തന്നെ അവർ അത് വാദിച്ച് പറയുന്നതിന് അവർക്ക് എന്താണ് പ്രശ്നം? അവിടെ പവർ ടീം ശിക്ഷ വിധിക്കുമ്പോൾ ഇവർക്കെതിരായ ഒരു ശിക്ഷ വിധിക്കുകയാണെങ്കിൽ ശരി, അതിന് ന്യായം ആരുടെ ഭാഗത്തുനിന്ന് പ്രേക്ഷകർ വിലയിരുത്തിക്കോട്ടെ. പക്ഷെ അവിടെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുമ്പോൾ, ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിനെ എതിർക്കേണ്ട കാര്യമില്ല. സത്യത്തിൽ ഒരു കോർട്ട് റൂം കിട്ടുകയാണെങ്കിൽ jasmine ആ ഒരു സ്പേസ് യൂസ് ചെയ്യാൻ പറ്റും. വളരെ നന്നായിട്ട് അവരുടെ ഭാഗം തടസ്സങ്ങളില്ലാതെ പറയാൻ പറ്റും. അവിടെ അത് jasmine ഉം ജിൻഡോയ്ക്കും ഒക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണ്, ആ ഒരു സ്ക്രീൻ സ്പേസ് കിട്ടുകയാണ്. അത് യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം മുൻപ് biggboss വീട്ടിന്റെ പവർ ടീം മെമ്പേഴ്സും ക്യാപ്റ്റനും ഒക്കെ ആയിരുന്നവർക്ക് ഇപ്പോഴത്തെ പവർ ടീമിനോടുള്ള ഒരു ഈഗോ, ജിൻഡോയോടുള്ള ഒരു ഈഗോ, ആ ഈഗോ തന്നെയാണ് അവർ ഈ കാണിക്കുന്നത്. പ്രത്യേകിച്ച് പവർ ടീമിനോട്, പവർ ടീമിനെ അനുസരിക്കാനൊരു മടി. അപ്പോൾ ഇത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് ശരിയോ തെറ്റോ, പവർ ടീം ഒരു ആശയമാണ് മുന്നോട്ട് വെച്ചത്. നിങ്ങൾ കണ്ടതല്ലേ, നിങ്ങളങ്ങ് ശിക്ഷ വിധിച്ചാൽ പോരെ എന്ന് ചോദിക്കാൻ പവർ ടീമിനെ ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള റൈറ്റ് അവിടെ ആർക്കുമില്ല എന്നുള്ളതാണ്. സർവാധികാരികളാണ് അവർ. പറയാണത് ഇങ്ങനെ തീരുമാനിക്കൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ തീരുമാനിക്കൂ, അത്ര തന്നെ ഉള്ളൂ. അവിടെ അതിനപ്പുറം ഒരു ചോദ്യമില്ല. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യാൻ അവർ ഓരോരുത്തരും ബാധ്യസ്ഥത ഉള്ളവരാണ്. അത് കാണുന്നില്ല. അതിന്റെ പേരിൽ വലിയ വഴക്ക് നടക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം. ഒരു വശത്ത് jasmine കുറെ പേര് ഡീൽ ചെയ്യുന്നു, gabri കുറെ പേര് ഡീൽ ചെയ്യുന്നു, റസ്മിൻ കുറെ പേര് ഡീൽ ചെയ്യുന്നു. ഇവർ മൂന്നുപേരാണ് ഒറ്റയ്ക്ക് നിൽക്കുന്നത്. മറുഭാഗത്ത് പിന്നെ ഇവർക്കൊപ്പം പിന്തുണയായിട്ട് അപ്സരയുണ്ട് കേട്ടോ. മറുഭാഗത്ത് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പവർ ടീമാണ്. പവർ ടീം അവരുടെ രീതിയിൽ അവരിതിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ഫൈറ്റാണ് ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.